ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ ഒരു കഥയിലേക്ക് സ്വാഗതം. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ഭർത്താവ് രാവിലെ തന്നെ അണിയിച്ചൊരുക്കുകയാണ്. തങ്ങളുടെ വിവാഹം അടുത്ത് നടന്നതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ബോസിനെ പരിചയപ്പെടുത്തുവാനാണ്. വീട്ടിലേക്ക് വരുവാൻ സമയമില്ലത്രേ. റോഡരികിൽ ഒരു കോഫി ഷോപ്പിൽ വെച്ച് കാണാമെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല പേരുള്ള കമ്പനിയാണ്. ഭർത്താവിൻ്റെ ബോസ് ആയ ആ സ്ത്രീ ആ കമ്പനിയുടെ ജി എം ആണ്. താൻ തൻ്റെ പക്കൽ ഉള്ളതിൽ വെച്ച് നല്ല ഒന്നാം തരം ഒരു സാരി തന്നെ ഉടുത്തു. ബൈക്കിൽ താനും ഭർത്താവും കൂടി അങ്ങോട്ട് തിരിച്ചു. പോകുന്ന വഴിയിൽ ബൈക്ക് പെട്ടെന്ന് സ്റ്റോപ്പായി, സ്റ്റാർട്ടാവുന്നില്ല. ഭർത്താവ് കിക്കടിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താ പ്രശ്നമെന്നറിയുന്നില്ല. പെട്രോൾ ചെക്ക് ചെയ്തപ്പോൾ അതെല്ലാം ഉണ്ട്. അപ്പോഴാണ് തങ്ങളുടെ അടുത്ത് വേറെ ഒരു ബൈക്ക് വന്ന് നിന്നത്. ഹെൽമെറ്റ് ഊരി അടുത്ത് വന്നിട്ട് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോഴാണ് ആ മുഖത്തേക്കൊന്ന് നോക്കിയത്. ഒന്ന് ഞെട്ടിപ്പോയി. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന രാഹുലാണ്. അന്ന് രാഹുലിനെ തേച്ചിട്ട് കുറച്ച് സാമ്പത്തികമുള്ള ജോലിയുള്ള തൻ്റെ ഭർത്താവിനെ കെട്ടിയതാണ്. രാഹുൽ ഇപ്പോഴും നല്ല സ്ഥിതിയിലൊന്നും എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. താൻ പിന്നെ കൂടുതൽ മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. രാഹുൽ ബൈക്കിൻ്റെ പ്ലഗെല്ലാം ഊരി ക്ലീൻ ചെയ്ത് ഇട്ടപ്പോൾ ബൈക്ക് സ്റ്റാർട്ടായി. തങ്ങൾ ഭർത്താവിൻ്റെ ലേഡി ബോസിനെ കാണുവാൻ വേണ്ടി പുറപ്പെട്ടു. കോഫി ഷോപ്പിലെത്തിയപ്പോൾ അവിടെ ഒരു കോർണറിൽ ബോസ് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല വെളുത്ത് തുടുത്ത നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള ഒരു നല്ല ഒരു സ്ത്രീ. തൻ്റെ അതേ പ്രായം തന്നെ ഉണ്ടാവും. കണ്ടാൽ തന്നെ അറിയാം അതിസമ്പന്നയാണെന്ന്. തൻ്റെ ഭർത്താവ് തന്നെ പരിചയപ്പെടുത്തി കൊടുത്തു. താൻ ആ ബോസിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. എന്തൊരു ചന്തമാണ് എൻ്റെ ദൈവമേ. നല്ല സംസാര രീതി, ശരിക്കും ഒരു സിനിമാ നടി തന്നെ. തങ്ങൾ പുറത്തെ കാഴ്ചകൾ കാണാവുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അവർ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡാണ് ഈ കമ്പനിയുടെ എം ഡി. ഞങ്ങൾ ഒരു ബിസിനസ് ട്രിപ്പ് പോവുകയാണ്. തന്നെ തൻ്റെ ഭർത്താവ് ബൈക്കിലൂടെ എത്തിച്ച് വീട്ടിലേക്ക് കാർ എടുക്കുവാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇപ്പോൾ വരും. വന്നിട്ട് ചെന്നൈയിലുള്ള ഒരു മീറ്റിങ്ങിന് പോവുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ബി എം ഡബ്ല്യു പുതിയ മോഡൽ ഗേറ്റ് കടന്ന് അകത്ത് വന്ന് നിന്നു. കാർ കണ്ടതും ഭർത്താവിൻ്റെ ബോസ് പറഞ്ഞു, ഹസ്ബൻഡ് എത്തി, പിന്നെ കാണാം എന്ന് പറഞ്ഞു.
താൻ ആ കാറിനെ തന്നെ നോക്കുകയായിരുന്നു. എന്ത് ചന്തമുള്ള കാറ്! അങ്ങനെ മതിമറന്ന് നിൽക്കുന്നതിൻ്റെ ഇടയിൽ കാറിൻ്റെ ഡോർ പതുക്കെ തുറന്ന് അയാൾ പുറത്തിറങ്ങി. നല്ല ബ്ലൂ സൂട്ട് ധരിച്ച് ഒരു കറുത്ത റൈബാൻ വെച്ച് ഒരു സുന്ദരനായ യുവാവ്. ആ മുഖം കണ്ടപ്പോൾ താൻ ഞെട്ടി ഷോക്കടിച്ച പോലെ നിന്നു. ഭർത്താവ് ഞെട്ടി നിൽക്കുന്നു. അയാൾ രാഹുൽ ആയിരുന്നു. രാഹുലാണ് തൻ്റെ എം ഡി എന്ന് ഇപ്പോഴാണ് ഭർത്താവ് കൂടി അറിയുന്നത്. കാരണം രാഹുൽ എപ്പോഴും ബിസിനസ് ട്രിപ്പിൽ ആയിരിക്കും. താൻ ആരെ വേണ്ട എന്ന് വെച്ചുവോ, അതും എന്ത് കാരണം കൊണ്ട് വേണ്ട എന്ന് വെച്ചുവോ, അയാൾ തൻ്റെ മുൻപിൽ ഒരു വൻ വൃക്ഷമായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. രാഹുൽ തങ്ങളുടെ അടുത്ത് വന്ന് വിഷ് ചെയ്തിട്ട് തൻ്റെ ഭാര്യയുടെ കൈയും പിടിച്ച് കാറിനടുത്തേക്ക് നടക്കുമ്പോൾ താൻ ഇടിവെട്ടിയതുപോലെ കണ്ണടയ്ക്കാതെ അവർ പോകുന്നത് നോക്കി നിൽക്കുകയായിരുന്നു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends, thank you so much.